sabarimala സ്വർണക്കൊള്ള ഇനി ED അന്വേഷിക്കും. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകാൻ കോടതി ഉത്തരവിട്ടു കഴിഞ്ഞു. റിമാൻഡ് റിപ്പോർട്ടും എഫ്ഐആറും അടക്കമുള്ള രേഖകൾ ഇ ഡിക്ക് കൈമാറും. കേസിന്റെ മുഴുവൻ രേഖകളും കൈമാറാൻ ആകില്ലെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എതിർപ്പ് കൂടി കോടതി പരിഗണിച്ചു. അതിനുശേഷമാണ് രേഖകൾ കൈമാറണമെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രേഖകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് ED കോടതിയെ അറിയിച്ചിരുന്നു. sabarimala സ്വർണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാനായിട്ടാണ് ED രേഖകൾ ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി അനുമതിയോടെയാണ് കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഹർജി ED അഭിഭാഷകൻ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെ ഉള്ളവ വേണമെന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടത്. മുഴുവൻ രേഖകളും നൽകുന്നതിലുള്ള എതിർപ്പ് പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. രണ്ട് തവണയാണ് എസ് ഐ ടിക്ക് രേഖാമൂലം എതിർപ്പ് അറിയിക്കാൻ കേസ് മാറ്റിവെച്ചത്. ED കള്ളപ്പണ ഇടപാട് നടന്നോ എന്നത് പരിശോധിക്കുന്നതിൽ എതിർപ്പില്ല, എന്നാൽ സമാന്തര അന്വേഷണം വേണ്ട എന്ന നിലപാടിലായിരുന്നു എസ് ഐ ടി. അതേസമയം കൈമാറുന്ന രേഖകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം എസ് ഐ ടിയെ എങ്ങനെയാണ് ബാധിക്കുക എന്ന മറുവാദമാണ് കോടതിയിൽ ഉയർത്തിയത്. ഇരുവാദങ്ങളും പരിഗണിച്ചാണ് വിജിലൻസ് കോടതി ഇന്ന് നിർണായകമായ വിധി പറഞ്ഞത്. വിജിലൻസ് കോടതി അപേക്ഷ തള്ളിയാൽ രേഖകൾക്കായി മേൽക്കോടതിയെ സമീപിക്കാനായിരുന്നു ഇ ഡിയുടെ തീരുമാനം. കേസിൽ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബോർഡ് അംഗങ്ങളെ എസ് ഐ ടി ഉടൻ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുമുണ്ട്.